നമസ്കാരം. സാധാരണയായി ഇ എൻ ടി ഒ പികളിൽ രോഗികൾ പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അഥവാ deviated nasal septum. എന്താണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ്? മൂക്കിൻ്റെ അറകളെ രണ്ടായി തിരിക്കുന്ന ഒരു ഭിത്തിയാണ് nasal septum അഥവാ മൂക്കിൻ്റെ പാലം. ഇതിനുണ്ടാവുന്ന വളവിനെയാണ് നമ്മൾ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അഥവാ deviated nasal septum എന്ന് പറയുന്നത്. അത് എസ് ആകൃതി, സി ആകൃതി എന്നിങ്ങനെ വ്യതിയാനങ്ങളിൽ കാണാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അറുപത് തുടങ്ങി എൺപത് ശതമാനം ആളുകളിലും ലക്ഷണരഹിതമായിരിക്കും. ബാക്കിയുള്ള ശതമാനം ആളുകളിൽ അത് ലക്ഷണത്തോടു കൂടിയും കാണാറുണ്ട്. ഇങ്ങനെ ലക്ഷണരഹിതമായിട്ടുള്ള മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൽ ചികിത്സകളൊന്നും ആവശ്യം വരുന്നില്ല. ലക്ഷണത്തോട് കൂടിയിരിക്കുന്ന മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവുകളിൽ നമ്മൾ ചികിത്സ ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെയാണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവുണ്ടാകാനുള്ള കാരണങ്ങളെന്ന് നോക്കാം. പ്രധാനമായും കൺജനൈറ്റൽ കോസസ്, അതായത് ജന്മന ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ മൂക്ക് യോനി ഭിത്തിയിൽ അമർന്നും മൂക്കിൻ്റെ പാലത്തിന് വളവുണ്ടാവാം. ഡെവലപ്മെൻറ്റൽ എറർ, കുഞ്ഞ് വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലും ട്രോമ അല്ലെങ്കിൽ അഭിഘാതങ്ങൾ, മുറിവുകൾ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ മൂക്കിൻ്റെ പാലം വളയാം. അതുപോലെ തന്നെ പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ പ്രത്യേകം ഗോത്രവർഗ്ഗക്കാരിൽ, ഒരു പ്രത്യേക ഗോത്രങ്ങളിൽ കൊക്കേഷ്യൻസ് പോലെയുള്ള ആളുകളിലുണ്ടാവാം. ഉയർന്ന അണ്ണാക്ക്, അതായത് ഹൈ ആർച്ച്ഡ് പാലറ്റുള്ള ആളുകളിലും നമുക്ക് deviated nasal septum കൂടുതലായും കാണാറുണ്ട്. എന്തൊക്കെയാണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് മൂലമുണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രധാനമായും മൂക്കടപ്പാണ് രോഗികൾ പ്രശ്നമായി പറയാറ്. ഇത് പ്രത്യേകിച്ചും രാവിലെ എണീക്കുമ്പോൾ, രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ സമയങ്ങളിൽ മൂക്കടപ്പ് കൂടുതലായും പ്രശ്നമുണ്ടാക്കുന്നതായി കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ മൂക്കടപ്പ് മൂലം പേഷ്യൻസിൻ്റെ ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. കൂർക്കം വലി ഒരു പ്രശ്നമായി പറയാറുണ്ട്. ഈ മൂക്കിങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ തലയോട്ടിയിലെ വായു നിറഞ്ഞ അറകളായിട്ടുള്ള സൈനസുകളിൽ പ്രോപ്പറായിട്ട് വായു എത്താതെ വരികയും അതുവഴിയായിട്ട് അവിടെ സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായും ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ രോഗികൾ പറയുന്ന ഒരു പ്രശ്നമാണ് തലവേദന. ഈ സൈനസ് പ്രശ്നങ്ങൾ കൊണ്ടും തലവേദന ഉണ്ടാവാം. അതിനോടുപരി മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് കൂടി വന്നിട്ട് അത് മൂക്കിൻ്റെ പാർശ്വഭാഗങ്ങളിൽ ഉരസുകയും അവിടെ ന്യൂറാൾജിക് ഹെഡേക്ക് പോലെയുള്ള സംഭവങ്ങളുണ്ടാകുന്നു. അതിനോടൊപ്പം തന്നെ മൂക്കിൻ്റെ മൂക്കിൽ നിന്നും അമിതമായിട്ടുള്ള രക്തസ്രാവം, എപ്പിസ്റ്റാക്സിസ് ഉണ്ടാവാനുള്ള വഴിയുമുണ്ട്. ചില ആളുകളിൽ അനോസ്മിയ, മൂക്ക് മണമറിയാൻ വയ്യാത്ത അവസ്ഥ എന്നിവ കൂടുതലായും കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കോമൺലി ഈ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൽ രോഗികൾ കാണുന്ന ലക്ഷണങ്ങൾ. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. പ്രകടമായിട്ടുള്ള വളവുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
അതിനോടൊപ്പം തന്നെ മൂക്കിൻ്റെ അറ്റം തള്ളവിരൽ ഉപയോഗിച്ച് മുകളിലോട്ട് ഉയർത്തി ടോർച്ചിൻ്റെ സഹായത്തോടു കൂടിയും വളവ് മനസ്സിലാക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിനായി ഇ എൻ ടി വിദഗ്ധൻ്റെ സഹായം നേടാവുന്നതാണ്. X-ray, C T scan, anterior rhinoscopy, cold spatula test തുടങ്ങിയ ടെസ്റ്റുകളും ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൽ ആയുർവേദത്തിൽ വിശേഷ ചികിത്സ ലഭ്യമാണ്. രോഗിക്കും രോഗബലത്തിനും അനുസൃതമായി യുക്തമായിട്ടുള്ള നെയ്സേവ, തൈലസേവ എന്നിവ ആദ്യമേ ചെയ്യേണ്ടതുണ്ട്. ശേഷം യുക്തമായിട്ടുള്ള മരുന്ന് കൊടുത്തുള്ള വയറിളക്കൽ, മരുന്ന് കൊടുത്തുള്ള ഛർദ്ദിപ്പിക്കൽ എന്നിവയും ചെയ്യാവുന്നതാണ്. കൂടാതെ മരുന്ന് പുക മൂക്കിലേൽപ്പിക്കാവുന്നതാണ്. മരുന്ന് ഉപയോഗിച്ചിട്ടുള്ള കുലുക്കുഴിയലും വിശേഷമാണ്. മൂക്കിൽ മരുന്നിറ്റിക്കൽ അഥവാ നസ്യം, ശിരോവസ്തി തുടങ്ങിയിട്ടുള്ള ചികിത്സാക്രമങ്ങളും ചെയ്യാവുന്നതാണ്. എല്ലാ രോഗികൾക്കും എല്ലാ ചികിത്സയും ആവശ്യമായി വരുന്നില്ല. രോഗിക്കും രോഗത്തിൻ്റെ അവസ്ഥയ്ക്കും അനുസരിച്ച് ചികിത്സകൾ മാറാവുന്നതാണ്. ഇതിനു പുറമെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൽ ചെയ്തു വരുന്ന വിശേഷ ചികിത്സയായിട്ടുള്ള നാസാവർത്തി പ്രയോഗം വഴി ധാരാളം രോഗികൾ രോഗമുക്തി നേടിപ്പോവാറുണ്ട്. എന്താണ് നാസാവർത്തി പ്രയോഗം? രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള തൈലം തിരഞ്ഞെടുത്ത ശേഷം അതിൽ യുക്തമായിട്ടുള്ള തിരി മൂക്കി മൂക്കിൽ വയ്ക്കുകയാണ് നാസാവർത്തി പ്രയോഗമെന്ന ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകടമായ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിൽ ആധുനിക ശാസ്ത്രപ്രകാരം സെപ്റ്റോപ്ലാസ്റ്റി എന്ന ചികിത്സാക്രമമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന പോരായ്മ എന്ന് പറയുന്നത് ഏതാനും വർഷങ്ങൾക്ക് ശേഷം മുന്നേ പറഞ്ഞ ലക്ഷണങ്ങൾ രോഗിയിൽ വീണ്ടും വരിക എന്നുള്ളതാണ്. അതിനോടുപരി ഈ ശസ്ത്രക്രിയ പതിനേഴ് വയസ്സിന് മുകളിലുള്ള രോഗികളിലാണ് കൂടുതലായും ചെയ്തു വരുന്നത്. അതിന് താഴെയുള്ള രോഗികളിൽ ഇതേ ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ലാക്ഷണിക ചികിത്സ മാത്രമേ ചെയ്തു വരുന്നുള്ളൂ. ഈ അവസരത്തിലാണ് നമ്മളുടെ ആയുർവേദത്തിൻ്റെ പ്രസക്തി വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള നാസാവർത്തി പ്രയോഗങ്ങൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ രോഗികളിലും ചെയ്യാവുന്നതാണ്. അതുവഴി മേൽപ്പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും സൈനസൈറ്റിസ്, തലവേദന, മൂക്കടപ്പ്, ഉറക്കമില്ലായ്മ, കൂർക്കം വലി പോലെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. ഇതിനോടൊപ്പം യോഗ, പ്രാണായാമം തുടങ്ങിയ ക്രിയകളും ശീലിക്കാവുന്നതാണ്. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അഥവാ deviated nasal septum ayurveda രീതിയ മുന്നേ പറഞ്ഞ എല്ലാ ചികിത്സകൾ കൊണ്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.